മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് Narayaneeyam നാലാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാമെന്ന് വിചാരിക്കുന്നു. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാ ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യസ്മഹേ ഭവതുപാസനോന്മുഖാഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ അഷ്ടാംഗങ്ങൾ, യോഗത്തിൻ്റെ അഷ്ടാംഗങ്ങളെ ആണ് ഈ ദശകത്തിൽ പറയണതെന്ന് പറഞ്ഞു. അതിൽ യമം, നിയമം, ആസനം ഈ മൂന്ന് യോഗങ്ങളെയും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു കഴിഞ്ഞു. മാനസശുദ്ധി, ശരീരശുദ്ധി, പിന്നെ വേണ്ട സുഖാസനങ്ങൾ വേണ്ട വിധത്തിൽ എങ്ങനെ ഇരുന്നിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത് എന്നൊക്കെയുള്ളത്, അതൊക്കെയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ഈ ശ്ലോകത്തിൽ ആസനം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാണായാമം, പ്രത്യാഹാരം, ഈ രണ്ടിനെയാണ് ഇത് ഈ ശ്ലോകത്തിൽ പറയണത്. ആസനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രാണായാമമാണ്. പ്രാണായാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസഗതിയെ നിയന്ത്രിക്കുക. ശ്വാസഗതിയെ നിയന്ത്രിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിനെ പുറമേക്ക് പോവാതെ കണ്ടിരിക്കാനായിട്ട് സാധിക്കും കൂടുതൽ ശ്വാസഗതി നിയന്ത്രിച്ചാൽ എന്നാണ്. അപ്പോൾ അങ്ങനെ ആ പ്രാണായാമം ആണ് ഈ ആദ്യം പറയണത്. താരം അന്തരനുചിന്യ സന്തതം. താരം എന്ന് വെച്ചാൽ പ്രണവം, ഓം എന്നുള്ളത് ആ പ്രണവം, ആ പ്രണവത്തിനെ ഉള്ളിൽ മനസ്സിൽ അനുചിന്യ എപ്പോഴും ചിന്തിച്ചിട്ട് ആ പ്രണവത്തിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് സന്തതം എല്ലായ്പ്പോഴും, അതായത് ഇടതടവില്ലാതെ കണ്ട് പ്രാണായാമം ചെയ്യണതായിട്ടുള്ള സമയത്ത് ഇടതടവില്ലാതെ കണ്ട് ഈ പ്രണവത്തിനെ തന്നെ ചിന്തിച്ചും കൊണ്ടിരിക്കുക. അങ്ങനെ താരമന്തഃ അനുചിന്യ ചിന്തിച്ചിട്ട് സന്തതം എല്ലായ്പ്പോഴും പ്രാണവായും അഭിയമ്യ, പ്രാണവായും അഭിയമ്യ, പ്രാണവായുവിനെ, അതായത് ശ്വാസോച്ഛ്വാസത്തിനെ, വായു ഉള്ളിലേക്ക് കടക്കണതും പുറത്തേക്ക് വരണതുമായിട്ടുള്ളതായിട്ടുള്ള ആ പ്രക്രിയ ശ്വാസോച്ഛ്വാസം, ആ ശ്വാസോച്ഛ്വാസത്തിനെ അഭിയമ്യ യമനം ചെയ്തിട്ട് അത് നിയന്ത്രിച്ചിട്ട് അതിനെ തൻ്റെ സൗകര്യം പോലെ തൻ്റെ ഇഷ്ടം പോലെ ഉള്ളിലേക്ക് വലിക്കാനും പുറത്തേക്ക് വലിക്കാനുമായിട്ടുള്ളതായിട്ടുള്ള ആ ശക്തി ഉണ്ടാക്കിക്കൊണ്ട്, അതായത് ശ്വാസോച്ഛ്വാസഗതിയെ സ്വയം നിയന്ത്രിച്ചിട്ട് നിർമ്മലാഹ, അപ്പോൾ മനസ്സ് ശുദ്ധമായി തീരും എന്ന് പറയുകയാണ്. ഈ ശ്വാസോച്ഛ്വാസത്തിനെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ശക്തി വന്നാൽ മനസ്സിനെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള മനസ്സിൽ നിന്ന് ദുഷ്ടവിചാരങ്ങളൊക്കെ ഇല്ലാണ്ടാവും. അപ്പൊ എന്തുകൊണ്ടാണ് ദുഷ്ടവിചാരങ്ങളൊക്കെ ഇല്ലാണ്ടാവണത്? ഓം എന്നുള്ളതായിട്ടുള്ള ആ പ്രണവത്തിനെ ചിന്തിച്ചുകൊണ്ടാണ് ശ്വാസോച്ഛ്വാസഗതിയെ നിയന്ത്രിക്കണത്.
അപ്പോൾ അങ്ങനെ ശ്വാസോച്ഛ്വാസഗതിയെ ഈ താരത്തിനെ പ്രണവത്തിനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുമ്പോൾ മനസ്സ് ശുദ്ധമായിത്തീരുന്നു, നിർമ്മലമായിത്തീരുന്നു, ശ്വാസോച്ഛ്വാസങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലായിത്തീരുന്നു. നിർമ്മലാഹ, അങ്ങനെ നിർമ്മലന്മാരായിട്ട് ഇന്ദ്രിയാണി വിഷയാത് അധ അപഹൃത്യ, പിന്നെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, അതാണ്. അപ്പോൾ ആ മനസ്സിനെ നിയന്ത്രിക്കണ പൂർണ്ണമാവണം എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അത് എപ്പോഴും പുറത്തുള്ളതായിട്ടുള്ള വിഷയങ്ങളിലേക്ക് സഞ്ചരിച്ചും കൊണ്ടിരിക്കും ഇന്ദ്രിയങ്ങൾ. കണ്ണാണെന്നുണ്ടെങ്കിൽ നല്ല മനോഹര വസ്തുക്കളെ കാണുന്നതിന് കൗതുകത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കും. മൂക്കാണെങ്കിൽ അന്നുമാതിരി സുഗന്ധദ്രവ്യങ്ങളെ ശ്വസിക്കുന്നതിൽ ആസ്വദിക്കുന്നതിൽ തൽപരമായിരിക്കും. ചെവി അതും ഇതുമാതിരി ഇങ്ങനെ നല്ലത് അവരവർക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതിലേക്ക് അഭിമുഖങ്ങളായിട്ടാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളിങ്ങനെ മനസ്സിനെ വലിച്ചും കൊണ്ടിരിക്കും, എപ്പോഴും പുറത്തേക്ക് വലിച്ചും കൊണ്ടിരിക്കുന്നതാണ് ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളെയൊക്കെ ഇന്ദ്രിയാണി വിഷയാത് അപഹൃത്യ അഥ അനന്തരം, അതായത് ഈ ശ്വാസോച്ഛ്വാസത്തിനെ നിയന്ത്രിച്ച ശേഷം ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ, പുറത്തേക്ക് അഭിമുഖമായി വർത്തിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ വിഷയാത് അപഹൃത്യ, വിഷയങ്ങളിൽ നിന്ന് ഓരോരോ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങൾ, ബാഹ്യ വിഷയങ്ങൾ. അപ്പോൾ കാഴ്ച രൂപം ആണ് കണ്ണിൻ്റെ വിഷയം, കാഴ്ച ദ്രവ്യങ്ങൾ അല്ലേ? മൂക്കിൻ്റെ വിഷയം ഗന്ധങ്ങൾ, ഗന്ധമുള്ളതായിട്ടുള്ള വസ്തുക്കൾ. അതുമാതിരി രസനയുടെ വിഷയം മധുരങ്ങളായിട്ടുള്ള പദാർത്ഥങ്ങൾ, രസിക്കാനുള്ളതായിട്ടുള്ള പദാർത്ഥങ്ങൾ, ശ്രവിക്കാൻ ശ്രവണേന്ദ്രിയത്തിൻ്റെ വിഷയങ്ങൾ മനോഹരങ്ങളായിട്ടുള്ള ശബ്ദങ്ങൾ. ഇങ്ങനെ ആ ശബ്ദങ്ങളിലേക്കുമൊക്കെ അതാതിൻ്റെ വിഷയങ്ങളിലേക്ക് സദാ വലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കണം. അതിനെയൊക്കെ ഉള്ളിലേക്ക് നിയന്ത്രിച്ചിട്ട് അതിനെ പുറത്തേക്ക് പോവാതെ കണ്ട് ഉള്ളിലേക്ക് ആക്കാൻ സാധിക്കുക. അത് ഈ ശ്വാസോച്ഛ്വാസം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ കൂടുതൽ എളുപ്പമാണ്. അപ്പൊ അങ്ങനെ ഇന്ദ്രിയാണി വിഷയാത്, അതാതിൻ്റെ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ അപഹൃത്യ, പിന്നാക്കം വലിച്ചിട്ട്, അതായത് ഉള്ളിലേക്ക് വലിച്ചിട്ട് ആസ്മഹേ, എന്നിട്ട് ഞങ്ങൾ വർത്തിക്കും. ആസ്മഹേ ആസ ധാതുവിൽ നിന്നുള്ളതാണ്. അതായത് ഞങ്ങൾ അങ്ങനെ വർത്തിക്കാം, ഞങ്ങൾ അങ്ങനെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ കണ്ട് ഉള്ളിലേക്ക് തന്നെ നിയന്ത്രിച്ചുകൊണ്ട്. അപ്പൊ പിന്നെ ഉള്ളിലേക്ക് നിയന്ത്രിച്ചാൽ പിന്നെ എന്തിനാണ് അവർക്കൊരു പിടുത്തം വേണ്ട? എവിടെയാണ് പിടുത്തം ഈ ഇന്ദ്രിയങ്ങൾക്ക് എന്നുള്ളത്? ഭവതുപാസനോന്മുഖാഹ, അങ്ങയെ ഉപാസിക്കുന്നതിൽ ഉന്മുഖന്മാരായിട്ട്. അവരുടെ താല്പര്യം പിന്നെ ഭഗവാനെ ഉപാസിക്കുന്നതിലായിരിക്കണം ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ താല്പര്യം. വേറെ ഒന്നിലേക്കും പോവാതെ കണ്ട് അങ്ങയെ ഉപാസിക്കുന്നതിൽ മാത്രം താല്പര്യമുള്ളതാക്കി തീർക്കണം ഈ ഇന്ദ്രിയങ്ങളെ. അതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയണത്. ഇന്ദ്രിയ നിഗ്രഹത്തിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രാണായാമം കഴിഞ്ഞു, പ്രത്യാഹാരം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ പിന്നിലേക്ക് വലിക്കുക, ഉള്ളിലേക്ക് വലിക്കുക, അങ്ങനെ ഉള്ളിലുള്ളതായിട്ടുള്ള ആ ഭഗവത് രൂപത്തിനെ ഉപാസിക്കുക. അതാണ് ഇന്ദ്രിയങ്ങളുടെ ജോലി വേണ്ടത്. അപ്പൊ അങ്ങനെ അതിലേക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രത്യാഹാരം. അങ്ങനെ ആ പ്രാണായാമവും പ്രത്യാഹാരവും അങ്ങനെ അധീനമാക്കി തീർക്കാം, സ്വാധീനമാക്കി തീർക്കാം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ.
ആദിശബ്ദമതുമൊത്തു സന്തതം ജീവവായുവുമടക്കി നിർമ്മലം ഇന്ദ്രിയം വിഷയമുക്തമാക്കിയിട്ടെന്നുമങ്ങയെ ഭജിച്ചിരുന്നിടാം.
ഇനി അത് കഴിഞ്ഞാൽ പ്രാണായാമം, പ്രത്യാഹാരം, പിന്നെ ധാരണ ആണ്. ആ ഇങ്ങനെയുള്ളതായിട്ടുള്ള മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ ധരിക്കുക, അതാണ് ധാരണ എന്ന് പറയണത്. അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ ധാരയേമധിഷണം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അസ്ഫുടേ വപുഷി തേ, അസ്ഫുടമായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉള്ളിലേക്ക് ഇന്ദ്രിയങ്ങളെയൊക്കെ ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞ് പ്രത്യാഹാരം സാധിച്ചു കഴിഞ്ഞ് ഇരിക്കുമ്പോൾ മനസ്സിൽ ഭഗവാന്റെ രൂപം നമുക്ക് Guruvayoorappan എ പോയി കാണാം. Guruvayoorappan എ പോയി കാണുമ്പോൾ ആ ഒരു രൂപം, നമ്മൾ ധരിച്ചിട്ടുള്ളതായിട്ടുള്ളൊരു രൂപം മനസ്സിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാലോ ആ രൂപം നമുക്ക് ബാഹ്യമായിട്ട് കാണാൻ സാധിക്കില്ല, അല്ലേ? കണ്ണുകൊണ്ട് കണ്ണിനെ ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞു. അപ്പോൾ ഭഗവത് രൂപം അസ്ഫുടമായിട്ടാണ്, ഉള്ളിൽ ഉള്ളതായിട്ടുള്ള രൂപം അവിടെ സ്ഫുടമല്ല, വ്യക്തമല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ഒരു രൂപമാണ് ഉള്ളിലുണ്ടാവുക. അസ്ഫുടേ തേ വപുഷി, അസ്ഫുടമായിട്ട് മാത്രം ശോഭിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ വപുസിൽ, ശരീരത്തിൽ, അപ്പൊ ഉള്ളിൽ ആ രൂപം ധരിക്കാതെ വളരെ അവ്യക്തമായിട്ടുള്ള ഒരു രൂപം മനസ്സിൽ ഉണ്ടാവും, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ് ആ അവസ്ഥയില്. അസ്ഫുടേ തേ വപുഷി പ്രയത്നതഃ ധിഷണാം മുഹുർമുഹുഹു ധാരയേമ. പ്രയത്നതഃ വളരെ പ്രയത്നിച്ചിട്ട്, എളുപ്പമല്ല. അദ്ദേഹത്തിന്റെ രൂപത്തിനെ, അസ്ഫുടമായിട്ടുള്ള ഈ രൂപത്തിനെ സ്ഫുടമാക്കി തീർക്കുക എന്നുള്ളത്, വ്യക്തമാക്കി തീർക്കുക എന്നുള്ളത് എളുപ്പമല്ല. എങ്കിലും അത് പ്രയത്നതഃ, പ്രയത്നിച്ച് യത്നിച്ചിട്ട് അതിനെ പ്രയത്നതഃ ധിഷണാം മുഹുർമുഹുഹു ധാരയേമ. ധിഷണാം ബുദ്ധിയെ, ആ ബുദ്ധിയെ ഇതിലേക്ക് അങ്ങോട്ട് ഉറപ്പിച്ചു നിർത്തണം. ആ അസ്ഫുടമായിട്ടുള്ള ശരീരത്തിലേക്ക്, അവ്യക്തമായിട്ടുള്ള ശരീരത്തിലേക്ക് ബുദ്ധിയെ ധാരയേമ, ധരിക്കാം, ധരിപ്പിക്കാം, ബുദ്ധിയെ അതിലേക്ക് കൊണ്ടുവരാം എന്ന് പറയാണ്. ധാരയേമ ധിഷണാം, ധിഷണം ബുദ്ധിയെ ആ അങ്ങയുടെ അസ്ഫുടമായിട്ടുള്ള രൂപത്തിലേക്ക് ധരിപ്പിക്കാം, അതായത് ചേർക്കുക എന്നുള്ളതാണ്. പ്രയത്നത ധിഷണാം മുഹുർമുഹുഹു, വീണ്ടും വീണ്ടും ഒന്നിച്ച് സാധിച്ചു എന്ന് വരില്ല. ആദ്യം ബുദ്ധിയിൽ ഈ ഭഗവത് രൂപം തോന്നിയാലും അത് പെട്ടെന്ന് അങ്ങോട്ട് മായും. അത് പിന്നെയും പിന്നെ അവിടേക്ക് പ്രയത്നിച്ച് ആദ്യം ആദ്യം അങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. അങ്ങനെ മുഹുർമുഹുഹു വീണ്ടും വീണ്ടും ആ രൂപത്തെ ബുദ്ധിയിൽ ഉറപ്പിക്കാൻ, ബുദ്ധിയെ ആ രൂപത്തിലേക്ക് കൊണ്ടുവരാം എന്ന് പറയാണ്. തേന, അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ, ഭക്തിരസം തന്നെ ഉണ്ടായിക്കോളും. ആ ബുദ്ധിയെ ഇവിടേക്ക് അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ, ആ ഭഗവത് രൂപത്തിൽ അവ്യക്തമായിട്ടുള്ള ഈ ഭഗവത് രൂപത്തിലേക്ക് ബുദ്ധിയെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ തേന ഭക്തിരസം, ഭക്തിരസം ഉണ്ടാവും. ഭക്തിരസം അന്തരാർദ്രതാം, ഉള്ളിലൊരു ആർദ്രത തന്നെ ഉണ്ടാ, കാഠിന്യം, മനസ്സിന്റെ കാഠിന്യമൊക്കെ പോയിട്ട് ആർദ്രമായിട്ട് തീരും, സ്നിഗ്ധമായിട്ട് തീരും മനസ്സ്. ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ, അതിനെ രണ്ടിനെയും വഹിക്കും, ഞങ്ങള് വഹിച്ചുകൊള്ളാം. അത് രണ്ടും ഞങ്ങൾക്ക് ഭക്തിരസം ഉണ്ടാവും, ഉള്ളിൽ ഒരു ആർദ്രതയും സ്നിഗ്ധതയും ഉണ്ടാവും എന്ന് പറയാണ്. ഉദ്വഹേമ വഹിക്കാം. ഭവദംഘ്രി ചിന്തകാഹ, എന്തോ എങ്ങനെയാണത് പറ്റുക? ഭവദംഘ്രി ചിന്തകാഹ, ആ ഉള്ളിലുള്ളതായിട്ടുള്ള മനസ്സിന്റെ ഭഗവാന്റെ രൂപത്തിൽ ബുദ്ധിയെ ഉറപ്പിക്കുമ്പോൾ ആ ഭവദംഘ്രി, അങ്ങയുടെ അംഘ്രികളെ, ചരണങ്ങളെ ചിന്തിച്ചുകൊണ്ട്, അങ്ങയുടെ പാദങ്ങളെ ചിന്തിച്ചുകൊണ്ട്, ഭവദംഘ്രി ചിന്തകാഹ, അങ്ങയുടെ അംഘ്രിയെ പാദങ്ങളെ ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഉള്ളിൽ ഒരു ആർദ്രതയും ഭക്തിരസവും തനിയെ വന്നു ചേരും. അങ്ങനെ വന്നു ചേരുന്നതായിട്ടുള്ള ആ ഭക്തിരസത്തെയും ആർദ്രതയെയും ഞങ്ങൾ വഹിച്ചുകൊള്ളാം എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ ധാരയേമധിഷണം മുഹുർമുഹു തേന ഭക്തിരസം അന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ.
സ്പഷ്ടമല്ലതവ രൂപമെങ്കിലും ശ്രദ്ധയോടെ മനമൂന്നിടാമതിൽ നിൻ പദാംബുജമതോർക്കിലോ വരും ഹൃത്തിലാർദ്രത കലർന്ന ഭക്തിയും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.